ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പ് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ചെറുതായിട്ട് ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന ടിപ്പാണ്. എന്തൊക്കെയാണ് ആ tips എന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടിപ്പ് ഒരു കിച്ചൺ ടിപ്പാണ് കേട്ടോ. ഇത് ഒട്ടുമിക്ക പേർക്കും പേടിയാണ് കുക്കർ ഉപയോഗിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചിട്ട് പ്രായമായവർക്ക്. അപ്പോൾ അതിന് കാരണം എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം നല്ലോണം പ്രഷർ വന്നിട്ടാണ് നമുക്ക് ഓരോ സാധനങ്ങളും വേവുന്നത്. ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇഷ്ടംപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താൽ എല്ലാവർക്കും ഈ കുക്കർ പൊതുവെ ഒരു പേടി സ്വപ്നമാണ്. ഉപയോഗിക്കുന്നവർക്ക്, അതായത് നീറ്റായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പം ജോലി കഴിയുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ കുക്കറാണ്. പക്ഷേ അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം കുക്കറായിരിക്കും. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്നത്, നമ്മൾ കുക്കറിൽ ഒരു സാധനം കുക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന്, അതായത് അർജൻറ്റായിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഗ്യാസ് നമ്മൾ നന്നായിട്ട് റിലീസ് ചെയ്തിട്ടല്ലേ വിടുന്നത്. പക്ഷേ ഇങ്ങനെ റിലീസ് ചെയ്ത് വിടുന്നത് അത്ര സേഫായിട്ടുള്ള ഒരു ഒരു രീതിയല്ല. ഒരുപാട് പേര് ചെയ്യുന്ന കണ്ടിട്ട് ഞാനിതുപോലെ പൈപ്പ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് റിലീസ് ചെയ്യുന്നത്. ഇതല്ല അതിൻ്റെ ശരിയായ രീതി. അതിനേക്കാൾ ഏറ്റവും സേഫായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഒരു അത്യാവശ്യം കനമുള്ള ഒരു തുണി, കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, അഞ്ച് മിനിറ്റ് സമയം കൂടി വേണ്ട. അപ്പം ഈ ഒരു മാർഗം നിങ്ങൾ ചെയ്യുകയാണെങ്കിലാണ് ഏറ്റവും സേഫായിട്ടുള്ള ഒരു പ്രൊസീജിയർ ഈ പ്രഷർ റിലീസ് ചെയ്യാനും അതിൻ്റെ ചൂട് കുറയാനും. നമ്മൾ ഫുൾ പ്രഷറും പോവും. അതിനുശേഷം നമ്മൾക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യുകയും ചെയ്യാം കേട്ടോ. യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സേഫാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തുറക്കാനും പറ്റും, അതിനനുസരിച്ച് സേഫാണ്. അപ്പോൾ ഇനി കുക്കർ ഉപയോഗിക്കുമ്പോൾ ഇത് മറക്കാതിരിക്കുക. അടുത്ത ടിപ്പ്, ഇതും കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. മുട്ടയൊക്കെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ചില കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വൈകിയെങ്കിൽ, ചില സമയത്ത് ഒരു മാസം ചിലപ്പോൾ ഇരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച ഇരിക്കാം, എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ അവിടെ പൊതുവെ ഇരിക്കാറില്ല. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ മുട്ട ചീത്തയാവാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ ആകെ ഇവിടെ രണ്ട് മുട്ടയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ടിപ്പാണ്, പക്ഷെ നമുക്ക് ഉപയോഗമുള്ളതല്ലേ. മുട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തയായി കഴിഞ്ഞാൽ നമുക്ക് അറിയുക പോലും ചെയ്യില്ല. ചീത്തയായത് എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പിട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. അതെടുത്തതിന് ശേഷം, അതായത് ചെയ്യുമ്പോൾ നീറ്റായി ചെയ്യണം. ഒരുപാട് മുട്ട കുലുക്കുകയാണെങ്കിൽ പിന്നീട് അത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം മുട്ട വളരെ ശ്രദ്ധിച്ചിട്ട് ഹാൻഡിൽ ചെയ്യുക.
അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോഴും അതുപോലെ നിങ്ങൾ ചെയ്യണം. ഒരുപാട് മുട്ടയിൽ ബലം കൊടുത്തിട്ടോ അല്ലെങ്കിൽ പ്രഷർ കൊടുത്തിട്ടോ അങ്ങനെയൊന്നും ചെയ് ചെയ്യരുത്. ജസ്റ്റ് ഞാൻ രണ്ട് മുട്ടയും വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. എത്ര ദിവസം വേണമെങ്കിലും എത്ര ആഴ്ച വേണമെങ്കിലും മുട്ട ചീത്തയാവാതെ ഇരിക്കും. അതിനുശേഷം നമ്മൾ മുട്ട വയ്ക്കുന്ന പ്രൊസീജിയർ ഉണ്ടല്ലോ ട്രേയിൽ, ഈ ഒരു പ്രൊസീജിയർ തന്നെ മുട്ട അനങ്ങാതെ വെക്കുകയാണെങ്കിൽ അതിനുശേഷം ഫ്രിഡ്ജിൽ ആ ട്രേ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും മുട്ട കേടുവരാതിരിക്കും. അടുത്ത നമ്മുടെ സിമ്പിൾ സിമ്പിൾ ടിപ്പ്. പക്ഷേ ഇത് നിങ്ങൾ സ്ത്രീകൾക്ക് ഒരുപാട് ഉപയോഗം വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സേഫ്റ്റി പിൻ ഉപയോഗിക്കുന്ന സ്ത്രീകളാണ്. അവർ സാരിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സേഫ്റ്റി പിൻ ആവശ്യമുണ്ട്. ഇനി പുരുഷന്മാർ ഉപയോഗിക്കുകയാണെങ്കിലും അവർക്കും ഈ ടിപ്പ് ഈ യൂസ്ഫുൾ ആവുന്ന കാര്യമായിരിക്കും കേട്ടോ. സേഫ്റ്റി പിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഈ നിബുണ്ടല്ലോ മോന, പൊതുവെ അത്യാവശ്യം തിക്ക് കൂടിയ തുണികളിലൊക്കെ കയറാൻ ഭയങ്കര പാടായിരിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പട്ടുസാരികളൊക്കെ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ചില സേഫ്റ്റി പിന്ന് ഇതുപോലെ കയറാൻ പാടായിരിക്കും. കുറച്ച് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ മൊനയൊക്കെ ഒന്ന് മൂർച്ച കുറയും. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. വളരെ സിമ്പിളാണ്. ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. മെഴുകുതിരിയാണ്. അപ്പോൾ ഇത് പണ്ട് കാലം മുതൽ ചെയ്തു വരുന്ന ഒരു സമ്പ്രദായമാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയുമെന്ന് എനിക്കത്ര പരിചിതമില്ല. എന്നിരുന്നാലും അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് കാണുക, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മളിതുപോലെ മെഴുക് തിരിയെടുത്തതിന് ശേഷം കുറേ തവണ ഇതുപോലെ ഒന്ന് ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് തന്നെ ഈ മെഴുക് കണ്ടില്ലേ, ഒരു നുള്ള മെഴുക് അതിലൂടെ വന്നു കഴിഞ്ഞാൽ എത്ര കനമുള്ള തുണിയാണെങ്കിലും ഈസിയായിട്ട് കയറി പോകും. സേഫ്റ്റി പിന്നിൻ്റെ മൊനയുടെ ഏറ്റവും അറ്റത്ത് കുറച്ച് മെഴുകുതിരിക്ക് മാത്രം മതി. സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ മൂർച്ച കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇന്ന് കാണിക്കുന്നതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ടിപ്പ് ഇതാണ്. നമ്മളെല്ലാവരും മിക്സർ ഗ്രൈൻഡർ ഉപയോഗിക്കുന്നവരാണ്. കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്ന ഒരു സാധനം. കാരണം എല്ലാ ദിവസവും നമുക്ക് മിക്സി ഇല്ലാതെ ഒരു ദിവസം പോലെ തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പാടായിരിക്കും. ഈ മിക്സർ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇതിന്റെ സൂചി ഉണ്ടല്ലോ, ഈ സൂചി ഭയങ്കര ടൈറ്റ് ആയിരിക്കും. കംപ്ലൈന്റ് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ മൊത്തം ഇതിന്റെ ബാക്ക് സെറ്റോടെ മൊത്തം മാറ്റാൻ പറയും. അത്യാവശ്യം നല്ല ടൈറ്റാണ് ബ്ലേഡ് എങ്കിൽ നിങ്ങൾ ഈ ഒരു പരീക്ഷണം ചെയ്തതിന് ശേഷം എന്നിട്ട് കുറവില്ലെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കടകളിലേക്ക് കൊടുക്കേണ്ട കാര്യം ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മിക്സി ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് തീർച്ചയായിട്ടും കാണണം. കാരണം പൈസ ലാഭിക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ അപ്പോൾ മിക്സിയുടെ ബ്ലേഡ് നല്ല ടൈറ്റായിട്ട് കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ, വീഡിയോയിൽ കാണാൻ വേണ്ടി കുറച്ച് കൂടുതൽ എടുത്തതേ ഉള്ളൂ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ധാരാളം, ഒന്ന് ചൂടാക്കുക. അപ്പോൾ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട് ഗൈസ്. അതിനുശേഷം ചൂടാക്കിയ എണ്ണയുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, ബ്ലേഡിൻ്റെ ചുറ്റുമായിട്ട്.
അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നിങ്ങൾ ഒരു തവണ ചെയ്യുകയാണെങ്കിൽ എത്ര ടൈറ്റുള്ള ബ്ലേഡും സെക്കൻഡുകൾ കൊണ്ട് നല്ല ലൂസാവും. ഇത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ മിക്സിയുടെ മോട്ടോർ ഭയങ്കരമായിട്ട് ലോഡ് വലിക്കേണ്ടി വരും, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. മിക്സിയുടെ ജാറിൽ വേറെ ഒരു ടിപ്പും കൂടി കാണിച്ചു തരാം. അപ്പം മിക്സിയിൽ ഉണ്ടാവുന്ന അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടിയിൽ ചില സമയത്ത് വാഷർ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് വാഷർ ഇല്ലാത്ത മൂടിയാണെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ടൈറ്റായി നിൽക്കില്ല. കൂടാതെ ഈ സൈഡിലൂടെ എല്ലാം അത് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും അത്യാവശ്യം അരക്കണം എന്നുണ്ടെങ്കിൽ വാഷർ ഇല്ലെങ്കിലും നമുക്ക് ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യാം. ഒന്നല്ല രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അതിൽ ഒന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, രണ്ട് റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്നിട്ട് കൊടുക്കുക. വാഷർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സി നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടേ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് നിൽക്കും, ഒരു തുള്ളി പോലും പുറത്തോട്ട് വരില്ല. വേറൊരു ഓപ്ഷൻ പറഞ്ഞുതരാം. നമുക്ക് ബലൂൺ ഉണ്ടല്ലോ, ബലൂണിന്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ആ സെൻട്രൽ പോർഷൻ ഉണ്ടല്ലോ, ആ സെൻട്രൽ പോർഷൻ മാത്രം ഇതുപോലെ നന്നായിട്ട് ഒന്ന് വലിച്ച് ഇതിനുള്ളിലോട്ടൊന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അത്രയൊന്നും ബുദ്ധിമുട്ടുന്ന കാര്യമില്ല റബ്ബർ ബാൻഡ് ആണെങ്കിൽ. ഞാൻ രണ്ട് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടി നിങ്ങൾ മിക്സി ഉപയോഗിക്കുന്നവർ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ മിക്സിയുടെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മസാലകളൊക്കെ അരച്ച് കഴിഞ്ഞാൽ അത് ഫിഷ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ വെക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മസാല ചേർത്ത് മിക്സിയിൽ അരയ്ക്കാറുണ്ട്. അതേസമയം നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായ നമുക്ക് വല്ല സ്വീറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ പാലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിനും നമ്മൾ മിക്സിയിൽ അരയ്ക്കാറുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ സ്മെല്ല് വളരെയധികം വ്യത്യസ്തമായ സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ മസാല അരച്ച് കഴിഞ്ഞ ശേഷം ഇതിലൊരു ആ ഒരു കുത്തുന്ന ഒരു സ്മെല്ല് ആഴ്ചകളായി കഴിഞ്ഞാലും ആ മിക്സിയുടെ ജാറിൽ ആ ഒരു സ്മെല്ലുണ്ടാവും. ഇത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പുണ്ട്. സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ടിപ്പാണ്. അതിന് വേണ്ടത് നമുക്ക് ഒരു ചിരട്ടയാണ് കേട്ടോ. ചിരട്ട ഇതുപോലെ മിക്സിയിലോട്ട് ഇടുക. എന്നിട്ട് ഇത് കറക്കരുത് കേട്ടോ, കറക്കാൻ വേണ്ടിയിട്ടല്ല ഇട്ടത്. ആ ചിരട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു പീസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചിരട്ട ഒന്ന് കത്തിക്കുക, അണയ്ക്കുക. അണയ്ക്കിന് ശേഷം ഇതിനൊരു പുക വരുവേ. പുക വരുന്ന സമയത്ത് ഇതിലോട്ട് ജാറിലോട്ടൊന്ന് ഇറക്കി വെക്കുക. അതായത് ചിരട്ട ഉണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം ഒന്ന് മൂടി വെക്കുക. ഒന്ന് ചൂടാക്കിയിട്ട് പുകയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നീറി നീറി ചെറുതായിട്ടൊരു പുക മതി. എപ്പോഴും ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു മസാലൻ്റെ കുത്തൽ മണം ഉണ്ടാവില്ല. ഇന്ന് കാണിച്ച ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.